നമസ്കാരം, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കേരളം ഒരു, ഞാൻ പറഞ്ഞില്ലേ, കേരളം ഒരു അടിമ സംസ്ഥാനമാണ്, അടിമപ്പെട്ട സംസ്ഥാനമാണ്. ആരുടെയൊക്കെയോ അടിമപ്പെട്ട് ജീവിക്കുന്നൊരു സംസ്ഥാനം. ഇവിടുത്തെ മീഡിയകളും അങ്ങനെയൊക്കെ തന്നെയാണ്, പലരുടെയും അടിമകളാണ്. അല്ലെങ്കിൽ ഇവിടുത്തെ പല ആളുകളും പല പ്രശ്നങ്ങളിലും അല്ലെങ്കിൽ ഹണി ട്രാപ്പ് പോലുള്ള കാര്യങ്ങളിലൊക്കെ പെട്ടുകിടക്കുന്ന ആളുകളാണ്. അവർക്കൊന്നും അവരുടേതായ സ്വാതന്ത്ര്യമായിട്ട് പറയാനുള്ള, അവരുടെ അഭിപ്രായം പറയാനുള്ള ഒരു അവസരം ഈ കേരളത്തിലില്ല എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ ഹിന്ദുക്കൾക്ക് എന്തെങ്കിലും പറ്റുമ്പോൾ ഇവർക്ക് വാ തുറന്നൊന്നും പറയാൻ പറ്റാത്തത്, ഒരു ചാനലിൽ പോലും ചർച്ച ചെയ്യാൻ പറ്റാത്തത് ആ ഒരൊറ്റ കാരണം കൊണ്ടാണ്. ഒരു ഹിന്ദു കൊല്ലപ്പെടുമ്പോൾ അതിൻ്റെ പിറകിൽ ആരാണോ എന്ന് നോക്കിക്കൊണ്ട് ചർച്ച ചെയ്യേണ്ട ഒരവസ്ഥ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കായാലും ഇവിടുത്തെ ചാനലുകൾക്കായാലും വരാനുള്ള കാരണം ഇങ്ങനെ അടിമപ്പെട്ട് കിടക്കുന്നത് കൊണ്ടാണ്. പൊട്ടിക്കണം ആ ചങ്ങല. നിങ്ങൾ എന്തിനാണ് നിങ്ങൾ ജീവിക്കുന്നത്? മറ്റുള്ളവൻ്റെ ഔദാര്യത്തിൽ, അല്ലെ മറ്റുള്ളവൻ്റെ ഭീഷണിയിൽ, അല്ലെ മറ്റുള്ളവൻ്റെ ചട്ടുകോലായിട്ട് എന്തിന് നിങ്ങൾ ജീവിക്കണം ഈ രാജ്യത്ത്? ജനിച്ചു വീഴുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളുമായി നിങ്ങൾ അച്ഛനമ്മയും നിങ്ങളെ വളർത്തി വലുതാക്കിയതാണ്. ഏത് അച്ഛനമ്മയും വിചാരിക്കുന്ന കാര്യമാണ് ഒരുത്തനും അടിമയായിട്ട് എൻ്റെ മക്കൾ ജീവിക്കരുതെന്ന്, ആത്മാഭിമാനമുള്ളവരായിട്ട് എൻ്റെ മക്കൾ ജീവിക്കണമെന്ന് ഏതു അമ്മയും പറയുന്ന വാക്കുകളാണ്. എവിടെയാണ് നിങ്ങൾക്ക് ആത്മാഭിമാനം? ഞാനിവിടുത്തെ ചാനലിലത്തെ ആളുകളോടാണ് സംസാരിക്കുന്നത്, ഞാനിവിടുത്തെ മുൻനിര രാഷ്ട്രീയക്കാരോടാണ് സംസാരിക്കുന്നത്. ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം എന്തെങ്കിലും സംഭവിക്കുമ്പോൾ മുണ്ടുപൊക്കി കാണിക്കുന്ന ഈ സ്വഭാവം മാത്രം നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഭൂരിപക്ഷമായി കിടക്കുന്ന ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ എന്തുകൊണ്ട് നിങ്ങളുടെ വാ മൂടിക്കെട്ടുന്നു? നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട ചോദ്യമാണ് ഇത്, ഞാൻ ചോദിക്കേണ്ട ചോദ്യമല്ല. നിങ്ങളൊരു കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്ന് ചോദിക്കേണ്ട അതേ ചോദ്യമാണ് ഞാനിപ്പോൾ ആവർത്തിച്ചത്. എന്തിനാണ് ഇങ്ങനെ ആത്മാഭിമാനമില്ലാതെ ജീവിക്കുന്നത്? മറ്റുള്ളവൻ്റെ ചട്ടുകോലായിട്ട് എന്തിനാണ് ജീവിക്കുന്നത്? ഇത്രയും പറയാൻ കാരണം, കാശ്മീരിൽ ഇന്നലെ രണ്ടു പേരെ വെടിവെച്ച് കൊന്നു തീവ്രവാദികൾ, ഇസ്ലാമിക് തീവ്രവാദികൾ അങ്ങനെ പറയേണ്ടി വരും. വെറും തീവ്രവാദികളല്ല, ക്രിസ്ത്യൻ തീവ്രവാദികളോ ഹിന്ദു തീവ്രവാദികളോ എന്ന് പറഞ്ഞിട്ടുള്ള ആളുകളല്ല കൊന്നത്. ഇസ്ലാമിക് തീവ്രവാദികൾ, ടെററിസ്റ്റുകൾ കൊന്നു തള്ളിയത് രണ്ട് അധ്യാപകരെ. ഏതെങ്കിലും ചാനലിൽ സ്ക്രോളിംഗ് ന്യൂസ് ആയിട്ടെങ്കിലും നിങ്ങളത് കണ്ടോ?
നിങ്ങളത് കാണില്ല. ഞാൻ ഇന്നലെ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കൊരു അപകടമുണ്ടാകുമ്പോൾ ഇവിടുത്തെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയോടും ഹിന്ദു കമ്മ്യൂണിറ്റിയോടും കൂടിയാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, നിങ്ങൾക്കൊരു അപകടമുണ്ടാകുമ്പോൾ, നിങ്ങൾക്ക് ഇവരാൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഭാഗത്താൽ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഇവർ നിങ്ങളുടെ വിഷയം തന്നെ ചർച്ചയ്ക്കെടുക്കില്ല. നിങ്ങളുടെ വിഷയം ആരെ അറിയിക്കാതെ ഇവർ കൊട്ടിയടച്ചു വെച്ചുകൊണ്ടിരിക്കുമെന്ന് ഞാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞിട്ടുള്ളതാണ്. എത്ര യഥാർത്ഥമായ കാര്യമാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. UP-യിലൊരു മുസൽമാൻ കൊല്ലപ്പെട്ടാൽ ഹിന്ദു തല്ലിക്കൊന്നേ എന്ന് പറഞ്ഞുകൊണ്ട്, ബീഫിന്റെ പേര് തല്ലിക്കൊന്നേ എന്ന് പറഞ്ഞുകൊണ്ട്, ബീഫ് പോത്ത് കട്ടുകൊണ്ട് പോയതിന് തല്ലിക്കൊന്നതാണ്, അതിന് ബീഫ് തിന്നു എന്ന് പറഞ്ഞ് തട്ടിക്കൊണ്ടുപോയി തല്ലിക്കൊന്നേ എന്നും പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് നടക്കുന്ന ഇവിടുത്തെ ചാനലുകാർ, അത് ഏറ്റുപിടിക്കാൻ ഇവിടുത്തെ കേരളത്തിലെ കുറേ ഉണ്ണാക്കന്മാർ, ഒരു വ്യവസ്ഥ ഇല്ലാത്ത രീതിയിൽ ഇവിടുത്തെ ചാനലുകൾ മുന്നോട്ട് പോവുകയാണ്. കാണുമ്പോൾ സങ്കടമുണ്ട്. ഹിന്ദുവിനെന്താ ഇവിടെ വിലയില്ലേ? ഉണ്ടില്ല എന്നാണ് നിങ്ങളുടെ ചിന്തയെങ്കിൽ വിലയുണ്ടാക്കാൻ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഞങ്ങളെ നിങ്ങളിങ്ങനെ പറ്റ തരം താഴ്ത്താൻ നിൽക്കരുത്. ഞങ്ങൾ ഉരുമ്പട്ട ഇറങ്ങിയാൽ നിങ്ങൾക്ക് വില ഞങ്ങൾ കാണിച്ചു തരും. അത് നിങ്ങൾ ചാനലുകാർ നന്നായിട്ട് വിചാരിച്ചോ. മറ്റുള്ളവൻ്റെ ഈ ഒരു അപ്പവും വീഞ്ഞും കഴിക്കുമ്പോഴേ, അല്ലെങ്കിൽ ഇറച്ചിയും പൊറോട്ടയും കഴിക്കുമ്പോൾ ഈ പാവം പിടിച്ച ആളുകളെ കാണാതാവുന്ന നിങ്ങളാ സ്വഭാവം ഉണ്ടല്ലോ. ഇവിടുത്തെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഇപ്പോൾ ഇന്നലെ മനോരമയ്ക്കെതിരെയൊക്കെ പ്രതികരിക്കുന്നത് കണ്ടു. വളരെ നല്ല കാര്യം, നിങ്ങൾ എന്നോ ചെയ്യേണ്ട കാര്യമാണ്. നിങ്ങളുടെ കമ്മ്യൂണിറ്റിപ്പെട്ട ഒരാൾ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലെ വലിയ തമ്പ്രാനാന്നും പറഞ്ഞിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി വാർത്തകൾ വായിക്കാനോ അല്ലെങ്കിൽ വാർത്തകൾ കൊടുക്കാനോ തയ്യാറാവുന്ന മനോരമയെ പോലുള്ള ചാനലൊക്കെ നിങ്ങൾ എന്നോ ബഹിഷ്കരിക്കണം. ഞങ്ങളൊക്കെ അതെന്നോ ചെയ്തതാണ്. ഇവിടുത്തെ ഷാനിയെ പോലുള്ള മാധ്യമപ്രവർത്തകർ എന്തെങ്കിലും ഒരു മുസൽമാൻ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ തന്നെ കയറ് പൊട്ടിക്കൊണ്ട് കരഞ്ഞിട്ട് ഈ സംഘപരിവാർ തീവ്രവാദികൾ തല്ലിക്കൊന്നേ എന്നും പറഞ്ഞു വരുന്ന ഇവളൊക്കെ കാശ്മീരിലെ ഈ രണ്ട് പാവം പിടിച്ച അധ്യാപകർ അവർ ഹിന്ദുവായി എന്നതിൻ്റെ പേരിൽ വാ തുറക്കാതെ നിന്ന നിന്നെയൊക്കെ, നീയൊക്കെ ഒരു ജേർണലിസ്റ്റാണ്, നീയൊക്കെ ഒരു മാധ്യമത്തിൽ വർക്ക് ചെയ്യാനുള്ള അവകാശമുണ്ടോ, ആ യോഗ്യതയുണ്ടോ നിനക്കൊക്കെ? ഞാൻ അറിയായിട്ട് ചോദിക്കുകയാണ്, എന്താ നിങ്ങൾക്കൊക്കെ പ്രശ്നം? എന്താണ് ഒരു ഹിന്ദുവിനൊരു അപകടം വരുമ്പോൾ നിങ്ങൾക്ക് അത് കാണിച്ചു കൊടുക്കാൻ താല്പര്യമില്ലാത്തത്? ഞാൻ പറയാം, നിങ്ങൾക്ക് ഇവരുടെ പണമാണ് ആവശ്യം. നേരിട്ട് നിങ്ങളത് വാങ്ങുന്നില്ലെങ്കിലും മുസൽമാനെ ദ്രോഹിക്കുന്നു എന്ന് പറഞ്ഞൊരു വീഡിയോ ഇടുമ്പോൾ അത് കാണാൻ ഇവിടുത്തെ മുസൽമാന്മാർ മൊത്തം ഉണ്ടാകുമെന്ന് നിങ്ങൾക്കറിയാം. നേരെ മറിച്ച് ഹിന്ദുവിനെ ദ്രോഹിക്കുമെന്ന് പറയുമ്പോൾ ഇവിടുത്തെ പകുതി പോയിട്ട് കാൽഭാഗം എന്തുപോലെ നിങ്ങളുടെ ചാനൽ കാണില്ല എന്നുള്ള സത്യവും നിങ്ങൾക്കറിയാം. ഈ ഐക്യതയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ എന്താ പറയുക പ്ലസ് പോയിന്റ്. അത് മുസൽമാന്റെ ഐക്യത നിങ്ങൾ മുതലെടുക്കുന്നു, ഹിന്ദുവിൻ്റെ ഐക്യമില്ലായ്മ നിങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല, അത്ര തന്നെ ഉള്ളൂ. അതിൽ വേറെ വിഷയമൊന്നുമില്ല. പക്ഷേ മാധ്യമധർമ്മം നോക്കണ്ടേ നിങ്ങൾ? ഈ ഒരു മാധ്യമധർമ്മം ഒരു രാഷ്ട്രീയത്തിനോ ഒരു മതത്തിനോ അല്ലെങ്കിൽ ഒരു സംഘടനയ്ക്കോ നിങ്ങൾ അടിമപ്പെടാൻ നിൽക്കരുത്. മാധ്യമങ്ങളോട് പറയാം, നിങ്ങൾ എപ്പോഴും ജെനുവിനായിട്ടായിരിക്കണം പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്, അല്ലെങ്കിൽ ആളുകളിലോട്ട് ന്യൂസുകൾ എത്തിച്ചു കൊടുക്കേണ്ടത്.
ഇത് ഹിന്ദുവിനെ പറ്റുമ്പോൾ ഒന്നും സംഭവിക്കാത്ത പോലെ ചിരിച്ചുകൊണ്ട് ചാനലിരുന്ന് വാർത്ത വായിക്കുന്ന ആളുകളൊക്കെ ഒരു മുസൽമാൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് പുറം പ്രദേശങ്ങളിൽ, അന്യപ്രദേശങ്ങളിൽ അല്ലെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിൽ, നേരെ മറിച്ച് കേരളത്തിലാണെങ്കിൽ നിങ്ങൾക്കൊരു കുഴപ്പമില്ല. കേരളത്തിലാകുമ്പോൾ നുണ പറയാൻ പറ്റില്ലല്ലോ. കേരള സംസ്ഥാനത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നുണ പറഞ്ഞ് വീട് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ പശുവിന്റെ പേരിൽ തല്ലിക്കൊന്നു നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ തുറന്നു പറയേണ്ടി വരും, ഉണ്ണിയുടെ പശുവിനെ തട്ടിക്കൊണ്ടുപോയ സുലൈമാനെ തല്ലിക്കൊന്നു. നോക്കണ്ടേ നിങ്ങൾ? ഒരു മാധ്യമധർമ്മം ഒരു രാഷ്ട്രീയത്തിനോ ഒരു മതത്തിനോ അല്ലെങ്കിൽ ഒരു സംഘടനയ്ക്കോ നിങ്ങൾ അടിമപ്പെടാൻ നിൽക്കരുത്. മാധ്യമങ്ങളോട് പറയാം, നിങ്ങൾ എപ്പോഴും ജെനുവിനായിട്ടായിരിക്കണം പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്, അല്ലെങ്കിൽ ആളുകളിലോട്ട് ന്യൂസുകൾ എത്തിച്ചു കൊടുക്കേണ്ടത്. ഇത് ഹിന്ദുവിനെ പറ്റുമ്പോൾ ഒന്നും സംഭവിക്കാത്ത പോലെ ചിരിച്ചുകൊണ്ട് ചാനലിരുന്ന് വാർത്ത വായിക്കുന്ന ആളുകളൊക്കെ ഒരു മുസൽമാൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് പുറം പ്രദേശങ്ങളിൽ, അന്യപ്രദേശങ്ങളിൽ അല്ലെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിൽ, നേരെ മറിച്ച് കേരളത്തിലാണെങ്കിൽ നിങ്ങൾക്കൊരു കുഴപ്പമില്ല. കേരളത്തിലാകുമ്പോൾ നുണ പറയാൻ പറ്റില്ലല്ലോ. കേരള സംസ്ഥാനത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നുണ പറഞ്ഞ് വീട് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ പശുവിന്റെ പേരിൽ തല്ലിക്കൊന്നു നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ തുറന്നു പറയേണ്ടി വരും, ഉണ്ണിയുടെ പശുവിനെ തട്ടിക്കൊണ്ടുപോയ സുലൈമാനെ തല്ലിക്കൊന്നു. ഇത് നിങ്ങൾക്ക് പറയേണ്ടി വരും. നേരെ മറിച്ച് UP-യിലാകുമ്പോൾ അങ്ങനെയല്ല നിങ്ങൾക്ക് പറയാം. കാരണം ഒരുപാട് താരതമ്യം ചെയ്ത് നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടല്ലോ, ഇവിടുത്തെ ആളുകൾ അറിയുന്നില്ലല്ലോ. അപ്പൊ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, ഉണ്ണി സുലൈമാനെ തല്ലിക്കൊന്നു, എന്താ കേസ്? ബീഫ് തിന്നതിന്റെ പേരിൽ. ഈ ഒരു മാറ്റം നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ കേരളത്തിലൊരു മുസൽമാനെ ഹിന്ദു തല്ലിക്കൊന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം സഹിതം നിങ്ങൾ എഴുതും. നേരെ മറിച്ച് പുറത്താണെങ്കിൽ നിങ്ങൾ ഹിന്ദുവിനൊരു മുസൽമാൻ തല്ലിക്കൊല്ലിയ, ഒരു മുസൽമാൻ തീവ്രവാദി വെടിവെച്ചു എന്നാൽ നിങ്ങൾ ചർച്ച ചെയ്യില്ല. നേരെ മറിച്ച് ഒരു ഹിന്ദുവിന്റെ കയ്യാൽ ഒരു മുസൽമാൻ മരണപ്പെട്ടാൽ നിങ്ങൾ അവിടെ വെണ്ടക്ക അക്ഷരത്തിൽ എഴുതിക്കൊണ്ടിരിക്കും. നിങ്ങൾ ഒന്നില്ലെങ്കിൽ മതം പറഞ്ഞ് ജയ ശ്രീറാം പറയാത്തതിനെ തല്ലിക്കൊന്നു, അല്ലെങ്കിൽ പശുവിന്റെ ഇറച്ചി കടത്തിയതിനെ തല്ലിക്കൊന്നു, അല്ലെങ്കിൽ പശുവിന്റെ ഇറച്ചി തിന്നതിന് തല്ലിക്കൊന്നു. ഇതൊക്കെ പറഞ്ഞ് നാണം കെട്ട ഈ ഒരു ചാനൽ വളർത്തുന്നത് നല്ലത് വിഷം കുടിച്ച് ചത്തൂടെ നിനക്കൊക്കെ. എന്തൊരു കഷ്ടം. നിങ്ങൾ ഇത്ര കാലം പഠിച്ചതല്ലേ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ പഠിച്ചൊരു സാധനം ആത്മാഭിമാനത്തോടു കൂടി പ്രസന്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മരണമാണ് ഹേതിലും നല്ലത്. ചത്തുപോ പ്ലീസ്. എൻ്റെ മക്കൾ ജീവിക്കണമെന്ന്.